കേരളത്തില് വലിയ തോതിൽ ദേശീയ ജനാധിപത്യ സഖ്യവും BJP ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കും എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ചിലരുടെ വിഭ്രതിയാണിത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ഇവരൊക്കെ ചില പ്രത്യേക അജണ്ടയുടെ പുറത്താണ് കേരളത്തിൽ നിന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു പാർലമെന്റ് മണ്ഡലം തന്നെ എടുത്തു പറയുന്നു. ഈ കേരളത്തിലെ മുഴുവൻ മലയാളികളും കേൾക്കുന്ന ചാനലിൽ വന്നിരുന്ന് വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറയുമ്പോൾ ഒരു സാമാന്യ രീതി, അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ഒരാളാണല്ലോ, ഞാനൊരു പുതിയ ആളാണ്, പക്ഷെ അദ്ദേഹം ദീർഘകാലം ഉണ്ടല്ലോ, സാമാന്യ മര്യാദ വേണ്ടേ? ഈ തരത്തിലുള്ള അജണ്ടകൾ വെച്ച് നടത്തുന്നവരാണ് കേരളത്തിന്റെ ശാപം. രണ്ട് മുന്നണികൾ അഴിമതിയിൽ അധികാരത്തിൽ ഇരുന്ന് അഴിമതി കാട്ടിയ രണ്ട് മുന്നണികളെ തുറന്നു കാട്ടുന്ന ഒരു സമീപനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. തുറന്നു കാട്ടുക മാത്രമല്ല, അവർക്കെതിരെയുള്ള ലിറ്റിഗേഷൻ നടപടികൾക്ക് എല്ലാ സാധ്യതകളും എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടക്കുന്നത്. എത്ര അന്വേഷണം നടത്തി ഇവരാഗ്രഹിക്കുന്ന രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല എന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഇവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവ് എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. അതായത് ആ കൃത്യത എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ BJPയോ ദേശീയ ജനാധിപത്യ സഖ്യമോ കേരളത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ നാട്ടിൽ ആർക്കാ അറിയാത്തത് ഇവിടെ കേരളത്തിൽ കോൺഗ്രസും CPM ആണ് അവിശുദ്ധ ബന്ധമുള്ളതെന്നുള്ളത്? ഇന്ന് കോൺഗ്രസ് അല്ലെങ്കിൽ CPM ഈ ആരോപണം BJPയുടെ മേൽ ഉന്നയിക്കുമ്പോൾ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നവരാണ് ഇവരൊക്കെ. ഇന്ന് രാജ്യത്ത് ഒരു മുന്നണിയായിട്ട് നിൽക്കുന്നു, കേരളത്തിൽ അവർ ഒരേപോലെ നിൽക്കുന്നു. ഞാനൊരു ചോദ്യം ചോദിച്ചില്ല, ഷാജഹാൻ മറുപടി പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ മാസപ്പടി വിഷയം വരുമ്പോൾ കേരളത്തിലൊരു നിയമസഭയുണ്ടായിരുന്നു? ആ നിയമസഭ 3 ദിവസം ഉണ്ടായിട്ട് ആ നിയമസഭയിൽ ആ വിഷയം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിക്കാതെ ഒളിച്ചോടിയവരല്ല കേരളത്തിലെ UDF. അതിനെപ്പറ്റി സംസാരിക്കാൻ ഷാജഹാൻ തയ്യാറല്ല. അതൊക്കെ മറന്നുകൊണ്ട് അതെല്ലാം വിട്ടുകൊണ്ട് ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തന്നെ, അല്ല അദ്ദേഹം ജുഡീഷ്യറി എന്ന് പറഞ്ഞു, ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ, എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പൊ ഏറ്റവും അവസാന അന്വേഷണം വരെ വന്നു. ആ അന്വേഷണ ഏജൻസി അദ്ദേഹം സംശയിക്കുക ഇപ്പൊ. അപ്പൊ ഇദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലൊരു അന്വേഷണം വന്നില്ലെങ്കിൽ BJPയും കേന്ദ്ര ഗവൺമെന്റും ചെയ്യുന്നതൊക്കെ തെറ്റ്, അവർക്ക് എന്തൊക്കെ അജണ്ടയുണ്ട് എന്നൊക്കെ താങ്കളെ പോലുള്ളവർക്ക് ചാനലിൽ വന്നിരുന്ന് പറയാം. കാരണം സന്ധ്യസമയത്ത് ചാനലിൽ വന്നിരുന്ന് പറയുന്നത് കൊണ്ട് ഇത് കേരളത്തിലെ ജനങ്ങളെല്ലാം വിശ്വസിക്കുന്നത് താങ്കൾ ചിന്തിക്കണ്ട. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ആരാണ് കേരളത്തിൽ അഴിമതി നടത്തിയിട്ടുള്ളതെന്നും അവരെവിടേക്കാണ് പോകുന്നതെന്നുള്ളതും ശ്രീ പിണറായി വിജയൻ ഏറ്റവും അടുത്ത കാലത്ത് തന്നെ എവിടെ എത്തുമെന്നുള്ളതും ഈ കേസിൽ അദ്ദേഹത്തിന്റെ മകൾ ഉൾപ്പെടുന്ന കേസിന്റെ ഗ്രാവിറ്റി എന്താണെന്നുള്ളതൊക്കെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കറിയാം. ഏറ്റവും അവസാനം ഈ അന്വേഷണം വരുമ്പോൾ എവിടെയായി ഉണ്ടായിട്ടുള്ളതിനകം 8 മാസം അന്വേഷണം, ഒരു അന്വേഷണത്തിന് 8 മാസം കൊടുത്തത് വലിയ അപരാധമായിട്ടാണ് ശ്രീ ഷാജഹാൻ ഇപ്പൊ പറയുന്നത്. 8 മാസം കൊടുത്തു എന്ന് അദ്ദേഹം തന്നെ 8 ദിവസം കൊണ്ട് അന്വേഷിക്കുന്നു. എന്താ ശ്രീ ഷാജഹാൻ, താങ്കൾ കേരളത്തിലെ എത്രയോ കാലമായിട്ട് പൊതുപ്രവർത്തന രംഗത്തുള്ളതാ.
ഇതാരാ ഇതൊക്കെ? ഇത് എന്ത് വലിയ വിളിച്ചു ചെയ്യുക?
താങ്കൾ ശ്രീ അച്യുതാനന്ദന്റെ കൂടെ ഇരുന്ന സമയത്ത് ഈ തരത്തിൽ 8 മാസം കൊണ്ടും 8 ദിവസം കൊണ്ടൊക്കെ അന്വേഷണം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസിയൊക്കെ ആമ്പിൾ ടൈം കൊടുക്കും.
കഷ്ടം തന്നെ.
ശ്രീ ഷാജഹാൻ, നിങ്ങള്
ഈ ചോദ്യം ഇതിനാണ് വാട്ട് അബൌട്ടറി എന്ന് പറയുന്നത്. ചോദ്യ ഉത്തരവും നിങ്ങൾ തന്നെ. 8 മാസത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ല,
അല്ല, അന്നെ താങ്കള് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ആരുടെയോ തല പരിശോധിക്കണം താങ്കൾ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ചോദ്യ ഉത്തരവും നിങ്ങളുടെ തന്നെ. വാട്ട് അബൌട്ടറി എന്ന് പറയുന്നതിന്
താങ്കൾ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്, താങ്കളാണ് പറഞ്ഞത് 8 മാസം കൊടുത്തു.
ഞാൻ ചോദിച്ചത് ഈ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ജുഡീഷ്യൽ ഓർഡർ വന്നിട്ട് 8 മാസം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് അന്വേഷണം തുടങ്ങിയില്ല എന്നാണ്.
എന്തിന് 8 മാസം എന്ന് താങ്കളാണ് പറഞ്ഞത്. ശ്രീ ഷാജഹാൻ, താങ്കൾക്ക് പറയുന്നതിനെ പറ്റി താങ്കൾക്ക് ബോധ്യമില്ലെങ്കിൽ അതെന്റെ തെറ്റല്ല.
എന്ത് ചെയ്യുമെന്ന് പറ.
താങ്കൾ ഈ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞതാണ് എന്തിന് 8 മാസം കൊടുത്തു എന്നാണ് താങ്കൾ ചോദിച്ചത്.
ആര് ചോദിച്ചു?
എന്തിന് 8 മാസം കൊടുത്തു എന്നുള്ളത്?
ഞാനിപ്പോഴും പറയുന്നു, ഞാൻ പറഞ്ഞത് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നിട്ട് 8 മാസം കഴിഞ്ഞത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിച്ചത്.
ശ്രീ ഷാജഹാൻ, SFIO അല്ല, SFIക്ക് അന്വേഷണ സമയം കൊടുത്തിരിക്കുന്നത് താങ്കൾക്കറിയാം എത്ര എന്നുള്ളത്? 8 മാസമാണോ? അത് താങ്കൾ ഈ ചർച്ചയിൽ ഉന്നയിച്ചിട്ടില്ല എന്ന് അല്ല, താങ്കളത് പറഞ്ഞില്ല എന്ന് താങ്കൾ പറഞ്ഞത് വളരെ കൃത്യമായി.
അല്ല, ഞാൻ അതല്ല സുഹൃത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ വന്നിട്ട് 8 മാസമായിട്ട് എന്തുകൊണ്ട് അന്വേഷണം തുടങ്ങിയില്ലെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, താങ്കളത് പറയുമ്പോൾ നമുക്കറിയാം ഇലക്ഷന് 4 മാസമേ ഉള്ളൂ, അല്ലെങ്കിൽ 2-3 മാസമേ ഉള്ളൂ. അതിന് മുമ്പിൽ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് താങ്കളുടെ ചോദ്യം.
അത് നിങ്ങളാണ് പറഞ്ഞത്, ഞാൻ ചോദിച്ചിട്ടില്ല.
അറിയാം, ഞാൻ പറഞ്ഞ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് താങ്കൾ ഈ ചാനലിൽ വന്നിരുന്ന് പറയുന്നത്.
എനിക്കത് ചോദിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ വിഷയം അതല്ല.
താങ്കളുടെ അജണ്ട എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്.
അല്ല, നിങ്ങൾ ഈ അജണ്ടയൊക്കെ നിർത്ത് കൂടുതൽ ചുമ്മാ.
കേരളത്തില് വിഭാഗത്തെ സഹായിക്കണം, കേരളത്തിൽ BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതിനെ തടയാൻ സാധിക്കണം.
അല്ല, BJPക്ക് മുന്നേറ്റം ഉണ്ടാകുന്നതിന് ഞാനല്ല ഉത്തരവാദി, നിങ്ങളാ ഉത്തരവാദി.
താങ്കൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ചാനലിൽ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ വസ്തുതാവിരുദ്ധമായ കാര്യം താങ്കൾ പറയരുത്.
BJPക്ക് മുന്നേറ്റം ഉണ്ടാകണമെന്ന് എൻ്റെ വായിൽ കൊണ്ടൊന്ന് വെക്കരുത്.
വസ്തുതാവിരുദ്ധമായ കാര്യം താങ്കൾ പറയരുത്.
അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട്, അതിന് ഞാനെന്ത് കാരണം?
ഞാനും ചോദിച്ചോട്ടെ, ഈ രാജ്യത്തിരുന്ന ഏത് ഗവൺമെന്റാ താങ്കൾ നേതൃത്വം കൊടുത്ത താങ്കൾ ചേർന്ന് മുഖ്യമന്ത്രി കേരളത്തിൽ ഭരിച്ചല്ലോ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ കേരളത്തിൽ കാലാകാലങ്ങളായി
BJP ഇവിടെ ഒരു സീറ്റിലും ജയിക്കാത്തതിന് ഞാനെന്ത് പിഴച്ചു? അത് എൻ്റെ തലയിൽ എന്തിനാ കൊണ്ട് വെക്കുന്നത്?
ഷാജഹാൻ, അതെ പറയട്ടെ.
നടന്നിട്ടുള്ള 2 മുന്നണികളുടെ നേതാക്കളുടെ അഴിമതികൾ നിങ്ങളുടെ ഗവൺമെന്റ് കേരളത്തിൽ ധാരാളം ഭരിച്ചില്ലേ? ഇപ്പല്ലേ നിങ്ങൾ CPM വിട്ട് പുറത്തു വന്നത്.
സുഹൃത്തെ, ഞാനൊരു പാർട്ടിയിലും ഇല്ല,
നിങ്ങൾ ഏതെങ്കിലും ഒരു കേസ് കേരളത്തിൽ ഈ പാവപ്പെട്ട ബാലകൃഷ്ണപിള്ള അല്ലാതെ, Shri ഷാജഹാൻ, കേരളത്തിൽ ഒരു ബാലകൃഷ്ണപിള്ള അല്ലാതെ നിങ്ങളുടെ മുന്നണിപ്പെട്ടവരുൾപ്പെടെ അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണിപ്പെട്ടവർ ഈ
നിങ്ങളാണ് BJP. ഞാനൊരു പാർട്ടിയിലും ഇല്ലാത്ത ആളാണ്. എനിക്കൊരാളെ താങ്ങേണ്ട ആവശ്യമില്ല, ഞാനൊരു മുന്നണിയിലും ഇല്ല.
ഷാജഹാൻ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് വെയിറ്റ് ചെയ്യൂ പ്ലീസ്.
കേരളത്തിൽ ഇത്രയും അഴിമതികൾ നടത്തിയപ്പോൾ
അല്ല, ഇതിങ്ങനെ
അല്ല,
നിങ്ങളൊരു കീ
അബദ്ധം പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയത്?
ഒരു മിനിറ്റ്, അതേ ഇപ്പം ഒരു മിനിറ്റ്, അതേ കംപ്ലീറ്റ് ചെയ്യും.
പോസ്റ്റിൽ ഇരുന്ന ആളല്ലേ? നിങ്ങളൊരു പ്രധാന കീ പോസ്റ്റിൽ ഇരുന്ന ആളല്ലേ? നിങ്ങൾ അച്യുതാനന്ദന്റെ കൂടെ മുഖ്യമന്ത്രിയുടെ കൂടെ കീ പോസ്റ്റിൽ ഇരുന്ന ആളല്ലേ?
നിങ്ങൾ അതെങ്കിലും ഒന്ന് പഠിച്ചിട്ട് വാ.
ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു അഴിമതിക്കാരനെ, ഒരു കോൺഗ്രസ്സുകാരനെ നിങ്ങൾക്ക് ജയിലിലടക്കാൻ സാധിച്ചോ?
ഞാൻ പ്രതിപക്ഷ നേതാവിന്, നിങ്ങൾക്ക് ആ ബേസിക് വിവരം പോലുമില്ല. ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ കൂടെയാണ് ഇരുന്നത്, ഞാൻ മുഖ്യമന്ത്രിയുടെ കൂടെ അല്ല.
ആരെങ്കിലും സാധിച്ചിട്ടുണ്ടോ?